ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പണിയൊക്കെ ഉണ്ട്. എന്നിട്ടാ നമുക്ക് കിട്ടിയതൊന്ന് മാന്താണ്. മന്തപ്പൊടി കുറവായി കിട്ടിയിട്ട് നിൽക്കണ്. നമുക്ക് നല്ല തോലൊക്കെ പൊളിച്ച് റെഡിയാക്കി വെക്കട്ടെ. എന്നിട്ട് ബാക്കി വീണ്ടും കാണാം. ഒന്ന് ചെയ്താട്ടെ. പാത്രമൊക്കെ ഒന്ന് ഞാൻ ഇപ്പോൾ കഴുകി വെച്ചതാണ്. ഇതൊക്കെ നമുക്കൊന്ന് എടുത്ത് വെച്ചേക്കാം.
മാന്തക്കുട്ടീനെ കാട്ടണോ?
ഏ?
മാന്തക്കുട്ടീനെ കാട്ടണോ?
അങ്ങനെ സംസാരിക്കരുത്. അതൊക്കെ ഞാൻ എടുത്തതാ. അതൊക്കെ നമുക്കൊരു പാത്രത്തോട്ട് എടുത്ത് വെക്കണോ. വേറെന്താണ്? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും പണിയും തുടങ്ങിയോ? നമ്മളെ പണിയൊക്കെ ഇതാ അങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോ പണിയിലാണ്. എന്നിട്ട് മീൻ മുറിക്കാൻ നിന്നാലേ ശരിയാവുള്ളൂ. ഇതിലേക്കൊക്കെ തെറിക്കും. ഇതൊക്കെ ഇവിടെ വെക്കട്ടെ. പോയ പാത്രത്തിന് മൂടി ഇതാ തെറിച്ചത് നമുക്ക് ഇവിടെ വെക്കാം. ഞാനിതാ ഇപ്പം അങ്ങനെ നമ്മൾ വെക്കണ് മീൻ മുറിക്കാൻ വേണ്ടി പോവാണ്. കസാല ഇട്ടിരുന്നിട്ടാട്ടോ മീൻ മുറിക്കൽ. കാരണം നിന്ന് മുറിക്കാൻ കഴിയൂല, ഇരുന്ന് മുറിക്കലാണ്. അത് ഞാൻ വെട്ടു, വെടക്കൊക്കെ ഞാൻ വെട്ടു.
വെട്ടൂലേ?
അങ്ങനെ ഇരുന്ന് മുറിക്കലാണ്. നിന്ന് മുറിക്കുമ്പോഴത്തേന് ഊരവേദനാണ്, നിൽക്കാൻ കഴിയില്ല. ഇരിക്കാൻ എത്രയും കഴിയൂട്ടോ. അതാണ് ഞാൻ ഈ ലൈവിൽ വന്നാൽ കുറേ നേരം ഇരിക്കുന്നത്. അല്ലാണ്ട് എൻ്റെ കാര്യമൊന്നും ഇപ്പോൾ ആർക്കും അറിയില്ല. കുറേ ആൾക്കാരെന്തൊക്കെയോ പറയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഓരും പഠിച്ചവനായിട്ടായിക്കോട്ടെ. അല്ലാണ്ട് എൻ്റെ കഥ എൻ്റെ സുഖോട്ട് എനിക്കേ അറിയുള്ളൂ. ഒരു എനിക്ക് വേണ്ടി ഇതാർക്ക് പ്രാഗ് നക്കോണം ഓൽക്ക് തന്നെ അതിൻ്റെ ഇത് കിട്ടിക്കോളൂ. അങ്ങനെ ഈ മാന്തൊക്കെ ഇതാ ചെറിയ മാന്ത കേട്ടോ. അതൊരു മാന്ത കൈ വലിപ്പമുള്ളത് കിട്ടിയത്. ഒക്കെ ഇത് അത്ര പോലെ വലിപ്പമുള്ള മാന്താണ്, ചെറിയ മാന്താണ്.
വലുതച്ഛ.
ഇത് നമുക്കിതാ കാട്ടാനൊന്നുമില്ലല്ലോ.
കെട്ടണ.
ഇത് ലോകത്തിലെല്ലാവർക്കും അറിയാം, ചെറിയ മക്കൾക്കും അറിയാം. ഇങ്ങനെ മാന്ത ഇങ്ങനെ രണ്ട് പുറം തോലൊളിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഞാൻ കത്തിരി എടുത്തിട്ട് ഇങ്ങനെ വെട്ടും കേട്ടോ. അങ്ങനെ വെട്ടലേ ഉള്ളൂ. ഇതേമാതിരി ഇങ്ങനെ മുറിച്ചിടും. അങ്ങനെ പിന്നെ വേറെ പിന്നെ പിടിച്ചോ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് സുബൈൻ്റെ സമയത്ത് എണീച്ചിട്ട് ഓരോ യാസീനൊക്കെ ഓതിയിട്ട് നിങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ ആരെന്ത് ദുആ ചെയ്താലും ആ ദുആ നിങ്ങൾക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പേടിക്കേണ്ട, അള്ളല്ലേ ഞങ്ങളൊക്കെ കൂടെ. അള്ളാനെ മുറുക്കെ പിടിച്ചാൽ മതി. നമ്മൾ അഞ്ചോത്ത് നിസ്കരിച്ചും കൊണ്ട് അള്ളാനോട് തേടുക. അള്ളാനോട് തേടിക്കഴിഞ്ഞാൽ അള്ളാ അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടും കേട്ടാ.
പിന്നെ ഞാനിന്ന് എല്ലാവരും ചിലരൊക്കെ ചോദിക്കും, ഉറക്കം കഴിഞ്ഞാലേ സുബൈക്ക് അറിയില്ലേ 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 എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാനേ നല്ലോണം അറിയും സുബൈക്ക്. സുബൈൻ്റെ ബാങ്ക് 2-3 പള്ളിയിലെ ബാങ്ക് നമ്മളെ വീട്ടിൻ്റെ അകത്തേക്ക് കേൾക്കും, ഞാനൊക്കെ കേൾക്കും. ഞാൻ അത് അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ
എടുത്തു തരും.
എന്നിട്ടാ നമ്മളിതാ ഒരു കഴുകുന്നെടുത്ത് എന്നിട്ടാ നല്ലോണം കഴുകി വൃത്തിയാക്കിക്കണ്. 2, 3 4 കഴുകൽ കഴിയാതെ ഇതാ ഇനി വെള്ളം തെളിഞ്ഞ് നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. കണ്ടാ, നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്.
നല്ല മാന്ത കണ്ട.
തിരിച്ച് വെക്കല്ലേ പാടാ, നേരെ പൊടി. അങ്ങനെ ഇതൊക്കെ കൈ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാക്കിയുള്ളതൊക്കെ നോക്കണം. അപ്പം ഇതിവിടെ വെക്കട്ടെ. മുറിച്ച് കഴിഞ്ഞ് ഇതൊക്കെ ഇട്ടാൽ അതിൽ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിടുന്നുണ്ട്. ഇത് നമ്മളിത് തൂമിച്ച് വെക്കാനാണ് കേട്ടാ. മുളിയാറാണ് വെക്കുന്നത്. മുളകിട്ടത് മുളിയാറ് എന്നറിയാം നമ്മൾ, മുളകിട്ടത് എന്നും പറയും. വേറെന്താ വിശേഷം?
കുട്ടിത്തക്ക.
പിന്നെ കറീൻ്റെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി. പിന്നെ ഞാനിന്ന് എല്ലാവരും ചിലരൊക്കെ ചോദിക്കും, ഉറക്കം കഴിഞ്ഞാലേ സുബൈക്ക് അറിയില്ലേ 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 എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാനേ നല്ലോണം അറിയും സുബൈക്ക്. സുബൈൻ്റെ ബാങ്ക് 2-3 പള്ളിയിലെ ബാങ്ക് നമ്മളെ വീട്ടിൻ്റെ അകത്തേക്ക് കേൾക്കും, ഞാനൊക്കെ കേൾക്കും. ഞാൻ അത് അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഞാൻ അത് നിന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ പാടിയ പാട്ട് ഞാൻ സുബൈക്ക് ഞാനിച്ചിട്ടിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടോക്കണ്ടി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
എടുത്തു തരും.
എന്നിട്ടാ നമ്മളിതാ ഒരു കഴുകുന്നെടുത്ത് എന്നിട്ടാ നല്ലോണം കഴുകി വൃത്തിയാക്കിക്കണ്. 2, 3 4 കഴുകൽ കഴിയാതെ ഇതാ ഇനി വെള്ളം തെളിഞ്ഞ് നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്. കണ്ടാ, നല്ലോണം തെളിഞ്ഞിട്ടുണ്ട്.
നല്ല മാന്ത കണ്ട.
തിരിച്ച് വെക്കല്ലേ പാടാ, നേരെ പൊടി. അങ്ങനെ ഇതൊക്കെ കൈ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാക്കിയുള്ളതൊക്കെ നോക്കണം. അപ്പം ഇതിവിടെ വെക്കട്ടെ. അങ്ങനെ നമ്മളിതാ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞ് ഇതൊക്കെ ഇട്ടാൽ അതിൽ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിടുന്നുണ്ട്. ഇത് നമ്മളിത് തൂമിച്ച് വെക്കാനാണ് കേട്ടാ. മുളിയാറാണ് വെക്കുന്നത്. മുളകിട്ടത് മുളിയാറ് എന്നറിയാം നമ്മൾ, മുളകിട്ടത് എന്നും പറയും. വേറെന്താ വിശേഷം?
കുട്ടിത്തക്ക.
പിന്നെ കറീൻ്റെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ കൂട്ടും കേട്ടോ. നമുക്ക് അങ്ങനെ വെള്ളം കൂട്ടില്ല ഇന്ന്, ചോറ്റിനൊക്കെ അല്ലേ, പുട്ടിനൊക്കെ ഇത്തിരി നല്ല വെള്ളം കൂട്ടും ഞാൻ കേട്ടോ.
അങ്ങനെ ഇതിൻ്റെ ഒരു അരുവത്തേക്ക് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക്, ചീരാമുളക് നമ്മളിവിടുന്ന് പറിച്ച മുളകാണ് കേട്ടോ, പറിച്ച മുളകാണിത്. ഇതൊരു ചീരാമുളകും ഇത് അരിഞ്ഞിടുക. ഇത് നമുക്ക് ഉപ്പേരിയിലേക്കുള്ളതാണ്, അത് അവിടെ കിട്ടെ അപ്പോൾ കാട്ടണ്ട. എന്താ തക്കാളി ഉണ്ട് ഇതിൽ, കുഞ്ഞി തക്കാളി, നല്ല പുളിയുള്ള നാടൻ തക്കാളിയാണ്. നല്ല പുളി, അതിന് നല്ല ചൊയ ഉണ്ടാവും കേട്ടോ. നല്ല തക്കാളിയാണ്. അങ്ങനെ അതൊക്കെ മുറിച്ചിട്ട് ഇനി നമുക്കിതൊന്ന് പാകം ചെയ്യട്ടാ. ഇങ്ങനെ കാണി. അങ്ങനെ നമ്മളിതാ ഇതിലേക്ക് ഇതാ എണ്ണ ഒഴിക്കണ്. ഒന്ന് ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാട്ടാം എനിക്ക്. എന്നിട്ട് ഇങ്ങനെ പിടിച്ചതാ എണ്ണ ഒഴിക്കണ്. എണ്ണ കുറച്ച് ഒഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതൊന്ന് എണ്ണ ഒന്ന് നല്ല ഉലുവ കേട്ടോ, അത് കഴുകിയിട്ട് വെച്ചാണിത്. കുറേ ആയി, അപ്പോൾ ഒന്ന് കഴുകി വെച്ചാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇടണം. ഉലുവ ആദ്യം ഇട്ടിക്കണ് കേട്ടാ. ഉലുവ ഒന്ന് മൊരിയട്ടെ. ഉലുവ മൊരിഞ്ഞതിൻ്റെ ഇതാ ഇതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചതാണല്ലോ കേട്ടോ. നേരത്തെ നിങ്ങൾ കണ്ടല്ലോ ഞാൻ അരിഞ്ഞത്. ഇനി ഞാനിതിലേക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ.
നോക്കട്ടെ.
ഒന്ന് ഇതായിക്കുന്നു. ഇനി ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇതൊക്കെ കേട്ടോ ആട്ടി പാത്രത്തിലാക്കി വെച്ചാണ്. ഈ വെളുത്തുള്ളി കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ആട്ടി വെച്ചാണ്. വെളുത്തുള്ളി കൂടെ ഇതിലിട്ട് വെച്ചിട്ട് ഒന്നൊന്ന് വഴറ്റി കിട്ടണം. ഒന്ന് ഇതിലേക്ക് ആട്ടി കൊടുത്താൽ നമ്മൾ ആ മതി. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഒന്ന് വഴണ്ടി കിട്ടട്ടെ. കൂടുതലാക്കണ്ട, കുറച്ച് മതി, ഒരു ടേസ്റ്റിന്. ഇതുപോലെ ഇത് പച്ച ഇങ്ങനെ മുറിച്ചിച്ച് വെച്ചാൽ പച്ചക്ക് വേറൊരു ടേസ്റ്റാണ്, വാട്ടി വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഇതൊക്കെ ഞമ്മക്ക് പലതരത്തിൽ വെക്കാനും അറിയാം. കറിയൊക്കെ ഇടാൻ പോവാണ്.
ഇട്ടു തക്കാളി വീണു.
തക്കാളി ഇട്ട് കൊടുത്തിക്കണ് ഞാൻ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വഴണ്ട് റെഡി ആയിക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ചത് കാട്ടുമോളെ, ഇത് മല്ലിപ്പൊടി, മുളകും പൊടി, ഇതാ മഞ്ഞപ്പൊടിയൊക്കെ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടതാ. മഞ്ഞപ്പൊടി, മുളകും പൊടി, ജീരകപ്പൊടി, ഉപ്പും പൊടി കേട്ടാ. ഒരു നുള്ള് ഇങ്ങനെ ഒരു നുള്ളിന് ഒരു നുള്ള് പഞ്ചസാര ഇടും. എന്താ അറിയോ, അത് ഒരു ടേസ്റ്റാണ് കറിക്ക്. അങ്ങനെ ഇതും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് നല്ലോണം വറുക്കൊന്നുമില്ല കേട്ടോ, കൂടുതൽ വറുക്കൂല, ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ. കൂടുതൽ വറുത്താൽ വറവ് വെച്ചാൽ മീനിന് അത്രയും ഇവിടെ ഇഷ്ടമില്ല. ഇത് പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചാട്ടോ. ഈ പുളിവെള്ളം ഇതാ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് വേവട്ടെ. ഇത് നല്ലോണം ഇതിൽ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ടിട്ടെ. തക്കാളി ഒന്ന് വഴറ്റിയിട്ടില്ലാലോ. അതിനെക്കൊണ്ട് ഇനി അതൊന്ന് കിടന്ന് വേട്ടതിനെ മൂടിയെടുത്ത് നമുക്ക് മൂടണം. അപ്പത്തിന് നമുക്ക് പച്ചക്കറി ഒന്ന് ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കുന്നതാണല്ലോ. അപ്പം നമ്മളൊന്ന് കഴുകണത് നല്ലോണം.
ഇത് നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തോല് എത്തണം. വെള്ളം വേസ്റ്റാക്കാൻ പറ്റൂല. എത്ര നമുക്ക് ഇഷ്ടം പോലെ വെള്ളം ഉണ്ടെന്നാലും വെള്ളത്തിനെ നമ്മൾ മാനിക്കണം. വെള്ളം കണ്ടമാനം വേസ്റ്റാക്കിയാൽ മരിക്കാൻ നേരം വെള്ളം കിട്ടാൻ വെച്ചാൽ തെയ്യൂല്ല. അപ്പോൾ ഇതൊരു കഷ്ണം ഞാൻ ബാക്കിയാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു കഷ്ണം കൂടെ എടുത്ത്, കാരണം ഇത്രയല്ലേ തിന്നാനേ ഉള്ളൂ ആൾക്കാർ. അപ്പം ഇനി ഇതൊക്കെ ഇതാ ഒന്ന് നമുക്ക് ഇതിലിട്ടുങ്ങാണ്ട്
നല്ല ക്യാരറ്റാ.
ആ, നല്ല ക്യാരറ്റാണ്.
വലുതാണ്, നല്ലതാ.
ഇതാണ് നല്ലതാണ്, നല്ല ക്യാരറ്റാണ്.
ഒന്ന് ഫുള്ളും തിന്നാ.
പിടിക്കണ്ടോ?
ഓ, പിടിക്കും.
ഒക്കെ നമുക്കിങ്ങനെ ചരണ്ടി ചരണ്ടി എടുക്കണം. ഇതാണ് തിന്നാനെന്ന്.
Thank you.
Thank you. തിന്നോ തിന്നോ. ഇതെടുത്ത നല്ലതാണ്. ഞാൻ വെട്ടിയെടുത്തതിന്റെ അല്ലേ മോള് തിന്നോ. വേറെന്താ മക്കളെ? ഇനി മതി മോളെ, ഞാൻ എന്നിട്ട് കാട്ടാം. ഒന്നും കാട്ടില്ല. എന്തൊക്കെയാണിതാ ഒക്കെ കഴിഞ്ഞതാ വരുന്നതാ. ദാ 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 വന്നേ. കണ്ടാ, അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾ വിചാരിക്കും ആരോടും ഇല്ലാത്തറ്റാണ്. ഇതെല്ലാവരോടും ഉണ്ടാവും. ഞാനൊരു തമാശ പറഞ്ഞാണ് മക്കളെ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്ന് ഇടാണ്ട്, ഇനി അതൊക്കെ ഇതിലേക്ക് ഓരോന്ന് ഇടാണ്ട് അതൊക്കെ ഇടണം. ഇനി പച്ചമുളക്, കരിവേപ്പില, തിരുള്ളിയൊക്കെ വന്നു ഇതിട്ടാ ലേശം ഇഞ്ചി ഇടുന്നുണ്ട്. മുളിയാറല്ലേ, അപ്പോൾ പിന്നെ ഇഞ്ചി വാട്ടണമെന്നൊന്നുമില്ല. നല്ലോണം അതാ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതായി മീൻ വാരിയിട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് തിളക്കട്ടെ. കണ്ട കറി നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അതാ കറി ഇതാണ്ട കറി നല്ല കുറുങ്ങനാണിത്. ഇത് ഇറയക്കല വെള്ളം പോലെ ഇല്ല കേട്ടോ. പക്ഷെ ഇത് ഞാൻ പിട്ടിലേക്കാണെങ്കിൽ ഇത് ഇനിയും വെള്ളം കൂട്ടുന്നില്ല കേട്ടോ. അത് ചോറ്റിലേക്കായതിനെ കൊണ്ടാണ് ഇത്ര കുറുങ്ങൻ ഇതിൽ വെച്ചത്. ഇനി ഇതിലേക്ക് നമുക്കിതാ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയ പച്ചമുളക് കരിവേപ്പിലൊക്കെ കേട്ടോ നമ്മളിതിലിട്ടെടുത്തത്.
കറിവേപ്പില,
ഇനി അതും കൂടെ ഇട്ട് ഒന്ന് തിളച്ചാൽ മതി. കറി റെഡി ആയിക്കുന്നു. തിളക്കട്ടെ.
കട്ടാക്കേ.
എന്നിട്ടാ ഞാനിത് വെന്തിക്കണത് കുറച്ച് നേരമായി തിളക്കണ്. ഇനി ഇത് തിളക്കിയതായാൽ ഇത് ഉടഞ്ഞു പോവും. കണ്ടാ, നല്ല മണമുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഉലുവേന്റെയും ഒക്കെ വറുത്ത നല്ല അടിപൊളിയാണ്. എന്നാൽ ഓക്കെ, ഇനി ഇത് ഞാൻ ഓഫാക്കാൻ പോവാണ്. എന്നിട്ടോ ഞാൻ പാത്രം വെച്ച് എണ്ണ വെച്ചിട്ട് ഇതൊക്കെ കടുകിട്ടിക്കണ്.
ഈ വെള്ളം കുടുങ്ങിപ്പോയി കടുകിൽ. നമുക്കിതാ അരിഞ്ഞ് വെച്ച ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ടിട്ടുണ്ട്. നമുക്കിത് ഈ കൊള്ളിനെ കൊണ്ട് ഇങ്ങനെ ഇളക്കണം. നല്ലോണം ഇളക്കി വെന്തിട്ട് കാട്ടിത്തരാം. എല്ലാം ഇട്ടതാണ്. ഇനി നമുക്ക് ലേശം ചെറിയൊരു ആവിക്ക് വെച്ച്, ഒരു ആവിക്ക് വെക്കാനുള്ളൂ ഇനി. അങ്ങനെ ഇതും ആയിട്ടോ. Okay, bye. അങ്ങനെ ഇതാ ചോറൊക്കായി. നമ്മളിതാ മാന്ത മുളകിട്ടത്, ഉപ്പേരി, ചോറ്, ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. പൊരിച്ചത് പപ്പടമൊന്നും തിന്നാൽ സുഖേട് അടിക്കും, അത്രയൊക്കെ മതി. നമ്മൾ പാത്തുതാ തിന്നണ്, പാത്തു ചോറ് തിന്നണതാ. ഈ എന്നെ കാണണമെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് ആക്കണല്ലേ. നമ്മളിതാ എൻ്റെ ചോറ് വെക്കണേ. ഞാനിതാ ചോറ് തിന്നാൻ പോകുന്നു. വേറെന്താണ്? എല്ലാവർക്കും ഇഷ്ടമായോ നമ്മൾ പിടിച്ച വീഡിയോ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മളെ സപ്പോർട്ടാക്കണേ, മറന്നു പോകരുതേ. ലൈക്കും സബൊക്കെ ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.